ഹായ്, നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ പതിനാറുങ്ങൽ, അതായത് ചെമ്മാട് പരപ്പനങ്ങാടി റോഡിലെ പതിനാറുങ്ങലാട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ നമ്മൾ വന്ന് വെച്ചാൽ ഇതാ നോക്കിയാണെങ്കിൽ 99 വറൈറ്റി ടീകളുണ്ട് കേട്ടോ. നോക്കിയാൽ അടിപൊളിയല്ലേ? അപ്പോൾ അതിൻ്റെ ഷോപ്പാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഷോപ്പിൽ കയറിയിട്ട് നമുക്ക് എന്തൊക്കെ ഐറ്റംസ് ഉണ്ട് നമുക്കൊന്ന് ചോദിച്ചു നോക്കിയാലോ കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ ആളിവിടെ ഉണ്ട്, നമുക്ക് ചോദിച്ചു നോക്കാം. ഏകദേശം ബസ്സോടെ എത്ര ഐറ്റം ചായ ഉണ്ട്?
അവിടെ 99 ഐറ്റം ചായകൾ വരുന്നുണ്ട്.
99 അല്ലേ?
ആ,
അടിപൊളി. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സെയിലാണ് ചായ ഏതാ?
അത് നമ്മളെ സിഗ്നേച്ചർ തന്നെയാണ്.
സിഗ്നേച്ചർ എന്ന് പറഞ്ഞ ചായ അല്ലേ?
ആ, നമ്മൾ ലെവി സിഗ്നേച്ചർ, നമ്മളെ പേര് വെച്ചുള്ള നമ്മളൊരു സ്പെഷ്യലാണ്.
ആ ശരി അല്ലേ? അതിൽ മെയിനായിട്ട് എന്തൊക്കെ യൂസ് ചെയ്യുന്നത്
അതിൽ പട്ട ഗ്രാമ്പൊക്കെ ആയിട്ട് 7ഓളം ഇൻഗ്രീഡിയൻസ് മിക്സ് ആണ് അതിൽ.
ചെയ്യുന്നുണ്ടല്ലേ? ഓക്കെ. പിന്നെ ഇതാ കണ്ടില്ലേ, ഇവിടെ കണ്ടില്ലേ ഒരുപാട് ഇതിങ്ങനെ ഫുള്ള് തുളസി മുതൽ ആണല്ലേ ഒരുപാട് ഐറ്റംസ്. നമുക്ക് ഓരോന്നിനും നമുക്ക് റേറ്റ് നമുക്കിങ്ങനെ ഓരോ ചോദിച്ചു നോക്കട്ടാ. ഒന്നിങ്ങോട്ട് വരും.
ആ പറഞ്ഞോളി.
അപ്പോൾ ഇതിൻ്റെ പേരെന്താ?
ഇത് നമ്മളെ സിഗ്നേച്ചർ ആയിട്ട് വരുന്ന ചായ, ലെവി സിഗ്നേച്ചർ.
ഇതാണ് ആ സിഗ്നേച്ചർ എന്ന ചായ അല്ലേ? ഇതിൻ്റെ റേറ്റ് എത്ര പറഞ്ഞേ?
ഇത് 30 വരുന്നത്, നോർമൽ ഗ്ലാസ് 30ആണ് വരുന്നത്.
30 അല്ലേ?
രണ്ട് ഗ്ലാസ് ആയിട്ട് വരുന്നുണ്ട്, ഷോർട്ടും ടോളും.
ആ ഷോർട്ട് ആ 50 വരണല്ലേ?
ഷോർട്ട് 30 വരുന്നത്, ടോൾ 50 ആയിട്ട് വരുന്നത്.
ഓക്കെ. പിന്നെ തൊട്ടടുത്തുള്ള റോസ് ടീ കേട്ടോ, അതെങ്ങനെയായിരുന്നു റേറ്റ്?
അത് 30ആണ് വരുന്നത്.
Rose tea അത് 30. പിന്നെ ചോക്ലേറ്റ് ആ 40.
ഇത് ചോക്ലേറ്റ് ചായ, അത് 40ആണ് വരുന്നത്.
ഇതിലൊക്കെ മെയിനായിട്ട് ചായപ്പൊടി എന്തായാലും ഉണ്ടാവും, ചായപ്പൊടി ഉണ്ടാവും.
ഫുൾ ചായപ്പൊടിയാണ്, എസൻസ് കളർ അങ്ങനെ സംഭവമൊന്നുമില്ല, ഫുള്ള് പ്യൂർ ചായപ്പൊടി, ചോക്ലേറ്റ് ആണ്.
ഒന്നില്ല, ചോക്ലേറ്റിന് ചോക്ലേറ്റ് തന്നെ യൂസ് ചെയ്യും. പിന്നെ ഇപ്പുറത്ത് ജമൈക്കൻ ടീ അല്ലേ?
ആ,
അതൊന്ന് പറഞ്ഞാണ് ജമൈക്കൻ ടീ. അത് ഇതേപോലെ തന്നെ അല്ലേ? അത്യാവശ്യം റേറ്റ് എന്താ റേറ്റ് വരുന്നത്?
അതൊക്കെ അത് 30 20ആണ് വരുന്നത്.
20. അതിനപ്പുറത്തുള്ളത് അതാണ് സിനമോൺ.
അത് സിന്നമോൺ.
ആ റേറ്റ് എത്ര?
ഇത് 20ആണ് വരുന്നത്, ബ്ലാക്കിലാണ് വരുന്നത്, ബ്ലാക്ക് ടീയിലാണ്.
20 അല്ലേ? അതിന് തൊട്ടടുത്തുള്ളത്
അത് റോയൽ സാഫ്രോൺ ആണ്, കുങ്കുമപ്പൂവിൻ്റെ.
സാഫ്രോ കുങ്കുമപ്പൂ, അത് കുറച്ച് റേറ്റ് ഉണ്ടാവുമല്ലോ, 50 അല്ലേ?
ആ ആ അത് 50 റുപ്യാണ് വരുന്നത്.
Okay okay. തൊട്ടപ്പുറത്ത് മസാല ചായ അല്ലേ?
മസാല ചായ.
മസാല ചായ നമ്മൾ കുടിച്ചിട്ടുണ്ട്, അത് എല്ലായിടത്തും അവൈലബിൾ ആണ്.
ആ,
പിന്നെ തൊട്ടപ്പുറത്ത് ആസാം ടീ, ആസാം തേയില വെച്ചിട്ട് ചെയ്യുന്ന ചായ, black tea ആണ് വരുന്നത്.
പിന്നെ ആസാം ടീ ആണ്. ആ, അത് ബ്ലാക്കാണ്. അത് പ്രത്യേകിച്ച് ഫ്ലേവർ ഒന്നുമില്ല, അതൊരു ഫസ്റ്റ് ക്വാളിറ്റി പൊടിയാണ്.
ആ പൊടിയാണല്ലേ. ഇപ്പോൾ തൊട്ടപ്പുറത്തുള്ള ജാതിക്കൻ്റെ അല്ലേ?
നെടുമക്കാണ് ജാതിക്കൻ്റെ.
പിന്നെ തുളസി അല്ലേ?
ആ,
തുളസി പിന്നെ നമ്മളെല്ലാവരും കഴിക്കുന്ന ഒരു ഐറ്റാണ്. പിന്നെ സൂപ്പർ സ്റ്റാർ ചായ അല്ലേ?
സൂപ്പർ സ്റ്റാർ ചായ.
പിന്നെ ബ്ലൂ ടീ ഉണ്ടല്ലേ?
പിന്നെ ബ്ലൂ ടീ, ശംഖുപുഷ്പമാണ്.
പിന്നെ ശംഖുപുഷ്പം, പിന്നെ
പിന്നെ ലാവിസ് വിറ്റാക്കെയർ, ഇത് നാലോളം വിറ്റാമിൻസ് അടങ്ങിയിട്ടുള്ള ചായയാണ്.
ചായ ആണല്ലേ? പിന്നെ കരക് ചായ, പിന്നെ
പിന്നെ കറക്റ്റ് ചായ, പിന്നെ ലോർബീർ ചായ,
ലോർബീർ ചായ, പിന്നെ റോസ്മേരി ടീ കേട്ടോ.
റോസ്മേരി,
അപ്പോൾ ദാ പിന്നെ താഴെ ഉണ്ട് ഒരുപാട് ഗ്രീൻ ടീ വരുന്നുണ്ട്, റോയൽ ബ്ലൂമ്, പിന്നെ ബൂസ്റ്റ് ടീ ഉണ്ട്.
ഗ്രീൻ ടീ വരുന്നുണ്ട്, റോയൽ ബ്ലൂമ്, ഡാർജിലിങ്, ബൂസ്റ്റ് ടീ, തായ് ചായ്, പാൻ ചായ, പിന്നെ black coffee, jasmine, royal wine, മോം ചായ, പിന്നെ ബിരിയാണി ചായ വരുന്നുണ്ട്, പെപ്പർ ചായ, കാശ്മീരി കാവ, അങ്ങനെ ഒന്നായിട്ട് 99 ഐറ്റം വരുന്നുണ്ട് ചായകൾ.
ആ ആ ആ ആ ആ ആ 99 ഐറ്റം. അത് 99-ഉം ഇവിടെ വെച്ചിട്ട് എന്നാലും ഒരുപാടുണ്ട് അപ്പുറത്തൊക്കെ ഉണ്ടല്ലേ?
ആ, അവിടെയൊക്കെ ഉണ്ട്, ചെറുതായിട്ട് വെച്ചിക്കണ്.
ഇതാ ഇതാ ഇതാണല്ലേ?
ആ,
ഇതൊക്കെ ഏകദേശം 99 ഐറ്റം ചായകൾ കിട്ടണ നമ്മളെ എന്താ പറയുക, നമ്മളെ മലപ്പുറം ജില്ലയിൽ തന്നെ ആദ്യത്തെ കട എന്ന് പറയാം. ഇത്ര ഐറ്റം ചായകളുള്ളൊരു കട ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അത് സെറ്റ്. ഇതാണ് കേട്ടോ മെനു.
ഇതിലുള്ള ഐറ്റംസുകൾ 99 ഐറ്റംസുകളും ഇതിലുണ്ട് കേട്ടോ നിങ്ങൾ. അപ്പോൾ ഏത് സമയം ഫുൾ ടൈം ഇല്ലേ? അല്ല, ഫുൾ ടൈം അല്ല, എല്ലാ ദിവസവും.
അല്ല സർ, 10 to 10, 10 to 10.
10 to 10 എല്ലാ ദിവസവും ഉണ്ട് കേട്ടോ. അപ്പം അത് സെറ്റ്. പിന്നെ ചായ അല്ലാത്ത ഐറ്റംസുകൾ ഏതാ ഉള്ളത്?
പിന്നെ ജ്യൂസ്, ഫലൂദ, ഫ്രൂട്ട് സലാഡ് അങ്ങനത്തെ ഐറ്റംസ്. പിന്നെ സ്നാക്സിൽ ബർഗർ, ക്ലബ് സാൻഡ്വിച്ച്, സാൻഡ്വിച്ച്.
എല്ലാം ഉണ്ടല്ലേ?
ആ.
Okay okay okay.
പിന്നെ ചെറു സ്നാക്സ്, ചെറുക്കടിയൊക്കെ ഉണ്ട്, സ്നാക്സ് ഉണ്ട്.
അതുണ്ടല്ലേ?
ആ.
ആ, അതാ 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 ഇതല്ലേ നിങ്ങൾ ഐറ്റംസ് ആയിട്ടുള്ള ചെറുകടികൾ, വേറെ ഐറ്റംസുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് എന്താ വെച്ചാൽ ഇത് നമ്മളതാ പരപ്പനങ്ങാടി ചെമ്മാട്, ഞാൻ കാണിച്ചു തരാം. ചെമ്മാട് പരപ്പനങ്ങാടി റോഡിൽ നമ്മുടെ ഒരു എന്താ പറയുക, പതിനാറുങ്ങൽ എന്ന് പറയും, അതിനൊക്കെ ഒരു പാടത്തിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട്. അപ്പോൾ വന്ന് കുടിച്ച് നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കട്ടോ. Okay, thank you.